നമസ്കാരം. നമുക്കിന്ന് പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. അത് ഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗമാണ്. അതിനകത്ത് ചൊവ്വയുടെ അത് കുജന്റെ യോഗമായ ruchakayogam എന്താണെന്ന് നോക്കാം. അതായത് സൂര്യനും ചന്ദ്രനും ഒഴിച്ച് ബാക്കി അഞ്ച് ഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗത്തെയാണ് panchamahapurushayogam എന്ന് പറയുന്നത്. അതായത് കുജൻ അല്ലെങ്കിൽ ചൊവ്വ, ബുധൻ, ഗുരു അല്ലെങ്കിൽ വ്യാഴം, ശുക്രൻ, ശനി, ഇത്രയും പേരെ കൊണ്ടുള്ള യോഗമാണ് panchamahapurushayogam. അതിൽ തന്നെ ചൊവ്വ, അതായത് കുജന്റെ യോഗമാണ് ruchakayogam. ഈ ruchakayogam എന്താണ് നമ്മൾ നോക്കുന്നതിന് മുമ്പ് കുജന്റെ ഒരു പൊതു സ്വഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. കുജന് ചില സ്വഭാവമുണ്ട്. കുജൻ ഒരു യുവത്വം തുളുമ്പുന്ന ഒരു ഗ്രഹമാണ്. ഭയങ്കര ആക്റ്റീവായിരിക്കും, ഒരു ഊർജ്ജസ്വലനായിരിക്കും കുജൻ. അപ്പോൾ അതുണ്ട്. പിന്നെ ബോൾഡായിരിക്കും, മെന്റലി ഫിസിക്കലി ആള് നല്ല ഒരു പവറുള്ള ആളായിരിക്കും, ബോൾഡായിരിക്കും. സ്വന്തം തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും. മറ്റൊരാളുടെ തീരുമാനങ്ങളല്ല, ഞാൻ പറയുന്നതാണ് ശരി, ഇത് നടപ്പിലാവുള്ളൂ എന്ന് പറയുന്ന ഒരു ഒരു അങ്ങനത്തെ സ്വന്തം ഒരു ഇത് ഉള്ളതായിരിക്കും. ആത്മവിശ്വാസം വളരെ കൂടുതലുള്ള ഒരു ഒരു സ്വഭാവം കാണിക്കും. പിന്നെ ആരെയും കൂസില്ല, ആരെയും കൂസാത്തൊരു പ്രകൃതമായിരിക്കും. ഇത് തന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുന്നത് ചെയ്യുള്ളൂ എന്ന് പറയുന്ന ആരെയും കൂസാത്തൊരു പ്രകൃതമായിരിക്കും. അതുപോലെ ശത്രുക്കളെ ജയിക്കും. എത്ര ആരൊക്കെ എതിർത്ത് വന്നാലും അവരെയൊക്കെ തോൽപ്പിക്കാനുള്ള ഒരു ആത്മവിശ്വാസവും, അല്ലെങ്കിൽ ഇപ്പൊ സ്വതവേ ആരെയും കൂസാത്ത പ്രകൃതമായതുകൊണ്ട് ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ ഒരാൾ പറയുന്നത് കേൾക്കുന്നില്ല, അവർക്കനുസരിച്ച് നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ശത്രുക്കൾ ഉണ്ടാവും. അപ്പൊ ഇവര് ഇത് എന്തൊരു മനുഷ്യനാണ് എന്ന് മറ്റുള്ളവർക്ക് പലപ്പോഴും തോന്നുന്ന ഒരു നേച്ചർ പലപ്പോഴും ഈ കുജൻ പൊങ്ങി നിൽക്കുന്നവര് കാണിക്കാറുണ്ട്. ചിലർ വളരെ സൈലന്റ് ആയിരിക്കുവേ, ചിലർ വളരെ സൈലന്റ് ആയിരിക്കും. പക്ഷെ അവർ നല്ല കട്ടിയായിരിക്കും, ഈ തണുത്തിട്ടല്ല സൈലന്റ്, അവര് അവരുടെ കാര്യങ്ങളിലുള്ള കാര്യങ്ങളിൽ ആക്റ്റീവ് ആയിരിക്കും. പക്ഷെ ചിലര് വാചാലരായിരിക്കും, തർക്കിക്കും. ഇങ്ങനെയുള്ള ആ ഒരു ചൊവ്വയുടെ ഒരു ഒരു വൈബ്രന്റ് നേച്ചർ എന്താ പറയാ, അത് കാണിക്കും അവര്. അപ്പോൾ ഇതൊക്കെയാണ് ചൊവ്വയുടെ പൊതു സ്വഭാവം. പൊതുവെ ചൊവ്വയ്ക്ക് ബലമുള്ള ജാതകങ്ങൾ, പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ പോലീസ്, മറ്റേ ആർമി, പട്ടാളക്കാരൻ, ഇങ്ങനെയുള്ള ചില ജോലികൾ അവർക്ക് ഫിസിക്കലി മെന്റലി ബോൾഡ്നെസ് വേണ്ട ചില ജോലികൾ, നല്ല പവറുള്ള ജോലികൾ, ഇത് ഇതിലേർപ്പെടുന്നവരായിരിക്കാം മിക്കവാറും പേര്. നമുക്കത് ചില ജാതകങ്ങൾ നോക്കി അറിയാം ഇവരതിന് പോയാൽ നന്നാവും. അല്ലെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ അവർ ഈ പ്രവൃത്തിയായിരിക്കും ചെയ്യുന്നത്. കുജന് ബലമുള്ള ജാതകങ്ങൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലാണോ? അതെ, ഞാൻ പോലീസിലാണ്, അല്ലെങ്കിൽ ആർമിയിലായിരുന്നു, ആർമിയിലാണ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നേച്ചർ അവർക്കുണ്ടാവും പൊതുവെ. തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ആയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ശത്രുവിനെ നേരിടാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ ഉള്ളവരാണ്. അപ്പൊ അതൊക്കെയാണ് കുജന്റെ പൊതുവെ ഉള്ളൊരു ആക്റ്റീവായിരിക്കും എപ്പോഴും. യുവത്വമുള്ളതുകൊണ്ടും ഇങ്ങനത്തെ ഒരു ബോൾഡ്നെസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആളെപ്പോഴും ആക്റ്റീവായിരിക്കും. ഇതൊക്കെയാണ് പൊതുവേ ഒരു കുജന്റെ ഒരു സ്വഭാവം. നമ്മൾ പൊതുവെ സഹോദരനെ, ഇളയ സഹോദരനെ ചിന്തിക്കുക, അതെല്ലാം കുജനെ കൊണ്ട് ചിന്തിക്കുക. അപ്പൊ കുജൻ ഒരാളുടെ ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ സഹോദരനെ കൊണ്ട് ഗുണവും, ബലക്കുറവോ അല്ലെങ്കിൽ പാപത്വം, വേറെ പാപഗ്രഹങ്ങൾ ശനിയായിട്ടൊക്കെ കൂടി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, കുജൻ തന്നെ ഒരു പാപനാണ്, പക്ഷെ ശനിയായിട്ടൊക്കെ കൂടി നിന്ന് കഴിഞ്ഞാൽ സഹോദരനെ കൊണ്ടുള്ള ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ രുചകയോഗത്തിലേക്ക് നമുക്ക് വരാം. ruchakayogam എന്താണെന്ന് വെച്ചാൽ, അതായത് ചൊവ്വയ്ക്ക് രണ്ട് ക്ഷേത്രങ്ങളുണ്ട് രാശിയിൽ. പന്ത്രണ്ട് രാശിയാണല്ലോ, നമ്മൾ കണ്ടിട്ടില്ല ഗ്രഹനിലയിൽ പന്ത്രണ്ട് കോളമാണ്. അതിൽ രണ്ട് കോളം, അതായത് രണ്ട് രാശി ചൊവ്വയുടെ രാശിയാണ്, മേടവും വൃശ്ചികവും. പിന്നെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രം, ചൊവ്വയ്ക്ക് പൂർണ്ണ ബലം ഉള്ള ഒരു സ്ഥലമാണ് മകരം. അപ്പൊ ഈ മൂന്ന് സ്ഥലത്ത്, അതായത് മേടം, വൃശ്ചികം, മകരം, ഇവിടെ എവിടെയെങ്കിലും കുജൻ നിന്നാൽ ആ ജാതകത്തിൽ കുജന് അത്യാവശ്യം ബലമായി എന്ന് നമ്മൾ പറയും. കാരണം രണ്ട് സ്വക്ഷേത്രങ്ങളിലും ഒരു എന്താ പറയാ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ആണ്. ഇപ്പൊ ഞാനത് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ഇതില് ഇപ്പൊ നിങ്ങളുടെ ജാതകത്തില് ചൊവ്വ കുജൻ എന്ന് പറയണേ. അപ്പൊ കുജന് കുജൻ അതായത് ഇത് മേടം, മേടത്തിലോ വൃശ്ചികത്തിലോ മകരത്തിലോ, മേടവും വൃശ്ചികവും സ്വക്ഷേത്രമാണ്, മകരം ഉച്ചക്ഷേത്രമാണ്. ഇവിടെ മൂന്നിടത്തും ചൊവ്വ നിൽക്കുകയും ഇവിടെ മൂന്നിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഇതിൽ മൂന്നിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുകയുള്ളൂ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുജൻ നിൽക്കുകയും അത് ലഗ്നാൽ ലഗ്നത്തിന്റെ കൂടെ ഒന്നിലോ ഇവിടെ ലാ ലായും കൂയും ഒന്നിച്ചു വരിക, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ വരിക, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ വരിക. അപ്പൊ ഒന്നായി. അപ്പൊ ലഗ്ന ലഗ്നാൽ ലഗ്നത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ നാല് ഏഴ് പത്ത്, അതായത് ഇപ്പൊ ഇവിടെയാണ് കുജൻ നിൽക്കുന്നതെങ്കിൽ ഇവിടെയാണ് ലാ എങ്കിൽ ഇത് നാലായി, ഒന്ന് ലാ ഒന്നായിട്ട് എണ്ണണം, ക്ലോക്ക് വൈസ് എണ്ണണം, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാലിലോ ഏഴിലോ പത്തിലോ കൂടെ നിൽക്കുകയോ ലഗ്നത്തിന്റെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ ലഗ്നാൽ നാലിലോ ഏഴിലോ പത്തിലോ വരികയും ഈ സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും തന്നെയായിരിക്കണം കുജന്റെ സ്ഥാനവും. ഇങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് കുജന് ബലമായി, രുചകയോഗമായി. ഇത് രണ്ട് കണ്ടീഷനും കൂടി വരണം. ലഗ്നാൽ കേന്ദ്രം എന്ന് നമ്മൾ പറയും. ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രഭാവങ്ങളാണ്. ഈ കേന്ദ്രത്തിൽ വരികയും ഈ മൂന്നിൽ എവിടെയെങ്കിലും മേടത്തിലോ വൃശ്ചികത്തിലോ മകരത്തിലോ എവിടെയെങ്കിലും കുജൻ വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് രുചകയോഗമായി. ഈ രുചകയോഗമുള്ളവരുടെ ഒരു സ്വഭാവം പൊതുവെ നല്ല ആരോഗ്യവാൻ ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ചൊവ്വയുടെ സ്വഭാവം തന്നെ അത് കാണിക്കും. പലവിധ സിദ്ധികളുണ്ടാവും, അത് അവർക്ക് പല ഇതുണ്ടാവും. സാഹസ പ്രവർത്തനങ്ങൾ, അതായത് നമ്മൾ വിട്ടിട്ടുള്ള സാഹസ പ്രവർത്തനങ്ങളിലൊക്കെ അവർക്ക് ഏർപ്പെടാൻ ഭയങ്കര, പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ആക്റ്റീവായിരിക്കും.
അതുപോലെ ശൗര്യവും സാമർഥ്യവും കൂടുതലായിരിക്കും. പേര് പ്രശസ്തിയൊക്കെ ഉണ്ടാവും. പിന്നെ ആയസ്, നല്ല ആയസ് ഉണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. പൊതുവെ രുചകയോഗമുള്ളവരെ സംബന്ധിച്ച്, കുജന് ബലമുള്ളവരെയും രുചകയോഗമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഗുണം ഉള്ള ഒരു ഇതായിരിക്കും. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെയും കൂസാതെ തീരുമാനങ്ങൾ എടുക്കുകയും ആരുടെ മുഖം നോക്കാതെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്യോഗ മേഖലകളിൽ രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ അവർക്ക് തീരുമാനം എടുക്കുമ്പോൾ ശത്രുക്കൾ ഉണ്ടാവാം. അത് മാത്രമല്ല, ഈ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗുണമാണ് ഈ ruchakayogam. പക്ഷേ അതൊരു പൂർണ്ണമായിട്ട് പറഞ്ഞാൽ ഒരു നല്ല സ്വഭാവത്തിനുടമയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് ഗുണമാണ് ഈ യോഗമുള്ളത്. അവരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ നല്ല ബലമായിട്ട് നിൽക്കും. പക്ഷേ അവരിൽ നിന്ന് വരുന്ന, അറിഞ്ഞും അറിയാതെയും വരുന്ന ചില തിന്മകൾ അല്ലെങ്കിൽ മോശം പെരുമാറ്റ സ്വഭാവമൊക്കെ അവർക്ക് ശത്രുക്കൾ ഉണ്ടാവുകയും അത് ഒരു ശത്രുത ഉണ്ടാക്കാനും ഒക്കെയായിട്ട് ഇതാവും. അപ്പൊ നമ്മൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു നല്ല സ്വഭാവത്തിന് ഉടമയാണ് രുചകയോഗമുള്ള ഒരാളെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നന്മയും ഉണ്ട്, കുറച്ച് തിന്മയും എല്ലാം ഉണ്ടാവും. അപ്പൊ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. പക്ഷേ ഈ ജാതകത്തില് ഇവർക്ക് കുജന്റെ ദശ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ, അതായത് കുജന്റെ ദശ വരുന്നൊരു കാലഘട്ടം ഉണ്ടെങ്കിൽ ആ കുജന്റെ ദശ വരുന്ന കാലത്തിൽ ഇവര് ശരിക്ക് പീക്കിലേക്ക് പോകും. ruchakayogam ജാതകത്തിൽ കിടക്കുകയും കുജന്റെ ദശയും കൂടി, അതായത് ചൊവ്വയുടെ ദശയും കൂടി അവർക്ക് വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവര് നല്ല പീക്കിലേക്ക് പോകും. പക്ഷെ അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു പ്രകൃതമായതുകൊണ്ട് അവരുടെ ചില തീരുമാനങ്ങളെല്ലാം ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റായി പോകാം, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ശത്രുക്കൾ ഉണ്ടാവാം. ഇതെല്ലാം ചെയ്യുമ്പോൾ ശത്രുക്കൾ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളുടെ കർമ്മം ചിലപ്പോൾ മോശമായിട്ടെല്ലാം വന്നേക്കാം ചില രീതിയിൽ, എല്ലാ കേസിലുമല്ല. ചിലപ്പോൾ അങ്ങനെ നമ്മളങ്ങോട്ട് ചിലപ്പോൾ അഹങ്കരിച്ചു പോകാം. കാരണം ആ ഒരു ഒരു പീക്കിലേക്കൊക്കെ എത്തുമ്പോൾ എല്ലാം അങ്ങോട്ട് നേടിയെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു ഇതാണല്ലോ. അപ്പൊ അതുമ്പോ നമ്മൾ അഹങ്കാരത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ആ ദശ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ദശയുടെ അവസാനം ഈ ദശ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രാഹുവിന്റെ ദശയാണ്. അപ്പൊ ജാതകത്തിൽ kujadasa കഴിഞ്ഞ് വരുന്ന രാഹുവിന്റെ ദശയിൽ ഇവർക്ക് രാഹുവിന് ബലമില്ലെങ്കിൽ, അതായത് രാഹു നിൽക്കണ ക്ഷേത്രം രാഹുവിന് കംഫർട്ടബിൾ അല്ല, ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു രാഹുർദശയാണ് വരുന്നതെങ്കിൽ, ബലമില്ലെങ്കിൽ അത് ആ സമയത്ത് ആരോഗ്യപരമായിട്ടും അതുവരെയുള്ള പവർ താഴോട്ട് പോവുകയും ഇവര് ഈ ഒരു സമയത്ത് അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ഇവർക്ക് വിനയാകാം, ആ സമയത്ത് തിരിഞ്ഞു കടിക്കും. അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടും, അതായത് നല്ല പവറിലിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് താഴേക്ക് വീഴുക, അല്ലെങ്കിൽ ഗ്രാജ്വലി അയാൾ താഴോട്ട് പോരുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ രാഹു രാഹുവിന്റെ സ്വഭാവം എടുക്കും ആ സമയത്ത്. മറ്റേ അപ്പൊ മറ്റേ ബേസിക്കായിട്ട് രുചകയോഗത്തിന്റെ ഗുണം അവർക്ക് ലൈഫിൽ മൊത്തം കിട്ടുമെങ്കിലും ഈ kujadasa അവർക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇവര് ശരിക്കും ഫ്ലറിഷ് ആവുകയും അത് കഴിഞ്ഞ് രാഹുവിന് ബലമില്ലെങ്കിൽ രാഹു ദശയിൽ ഈ ഒരു സമയത്ത് നമ്മൾ അറിഞ്ഞറിയാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾക്ക് ഫലമായിട്ട് നമുക്ക് ആ രാഹുവിന്റെ ദശയിൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാം. രാഹുവിന് ബലമില്ലെങ്കിൽ ജാതകത്തിൽ, ബലമുണ്ടെങ്കിൽ ഒരു പരിധി വിട്ട് അതും കടന്നു കൂടിപ്പോകും. അതാണ് ഇവർക്കൊരു ഒരു പ്രശ്നമായിട്ട് പറയാവുന്ന ഒരു സംഭവം. ആ ഒരു രാഹു അപ്പൊ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ kujadasa വരുമെങ്കിൽ, ഈ യോഗമൊക്കെ ഉള്ള ഒരു kujadasa വരുമെങ്കിൽ അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഇതോടെ ഇത് എൻഡല്ല, നമുക്കിപ്പോ എല്ലാം കിട്ടുന്നുണ്ടെങ്കിലും ഇനിയും ലൈഫ് ബാക്കിയുണ്ട്. ആ ലൈഫിൽ നമ്മൾക്ക് നല്ലത് തന്നെയാണോ ചീത്തയാണോ വരാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നന്മകൾ ചെയ്യുക, ഇപ്പോൾ അന്നദാനം മുതലായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ സൽപ്രവർത്തികൾ, നമ്മൾ കൂടുതൽ നമുക്ക് എല്ലാത്തിനെയും വെട്ടി ജയിച്ച് മുമ്പോട്ട് പോകാമുള്ള കപ്പാസിറ്റി ഇപ്പം ഉണ്ട് എന്നുള്ള ഇതിൽ നമ്മൾ വല്ലാതെ അങ്ങോട്ട് കടന്ന് അഹങ്കരിക്കാതെ അത് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോയി പോവുകയും സൽപ്രവർത്തികൾ അതിൻ്റെ കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദൈവികത പിന്നീട് അനുഭവിക്കാൻ പറ്റും. ഇതാണ് ഈ രുചകയോഗത്തിന്റെ പൊതുവേ ഉള്ള ഒരു ഇത്. ഇതുപോലെ തന്നെ ബുധന്റെ യോഗങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാം. കുജനെ പറ്റി ചൊവ്വയെ പറ്റി പറഞ്ഞപ്പോഴാണ് ഈ ruchakayogam ഇവിടെ കഴിഞ്ഞു. ഞാൻ വേറൊരു ഇതിലേക്ക് വരികയാണ്. chowadosham. chowadosham എന്ന് പറയുന്നത് വിവാഹമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് കൂടുതൽ നമ്മൾ പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഏഴിൽ ഏഴിലും എട്ടിലും ഒക്കെ ചൊവ്വ, ഒരു ജാതകത്തിൽ ഏഴിലും എട്ടിലും ഒക്കെ, പ്രത്യേകിച്ച് സ്ത്രീ ജാതകത്തിൽ ഏഴിലും എട്ടിലും ഒക്കെ കുജൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയും ചൊവ്വാദോഷമാണെന്ന് പറയും. അപ്പൊ ഈ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. പല പണ്ട് മുതലേ നമ്മൾ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നതാണ് ചൊവ്വാദോഷമാണ്, ആകെ കുഴപ്പമാണ്, വിവാഹം നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വലിയ പേടിക്കേണ്ട ഒരു സംഭവമൊന്നും അല്ല chowadosham. പലരുടെയും ജാതകത്തിൽ ചിലപ്പോൾ ഇതുണ്ടാവും. അതല്ല കോമൺ ഒന്നും അല്ലാത്ത എനിക്ക് മാത്രമാണെന്നൊന്നും വിചാരിക്കേണ്ട. പലരും എൻ്റെ മുമ്പിൽ ഡെസ്പായിട്ട് chowadosham ഉണ്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു. പക്ഷെ ചൊവ്വയ്ക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് chowadosham പൊതുവിൽ പണ്ട് പറഞ്ഞിട്ടുള്ള വിരഹം, ഭർത്താവിൻ്റെ അസുഖം, ചിലപ്പോൾ ഭർത്താവ് ഭർത്തൃമരണം, ഇതെല്ലാം പൊതുവിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇത് ചേർക്കേണ്ട പോലെ ചേർത്ത് കഴിഞ്ഞാൽ, അതായത് ചൊവ്വാദോഷമുള്ള ഒരാള് chowadosham തന്നെയുള്ള ഒരു പാർട്ട്ണറായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ, പിന്നെ ഒരു കാര്യം കൂടി, അയാളുടെ എട്ടാം ഭാവാധിപൻ, ചേർക്കുന്ന ആളുടെ എട്ടാമ എട്ടാം ഭാവാധിപന് ബലമുള്ളതായിരിക്കണം, പിന്നെ ശനിക്കും ഒക്കെ ബലമുള്ളതായിരിക്കണം. അങ്ങനെ ഒരു ചൊവ് ചൊവ്വാദോഷമുള്ള ഒരാൾക്ക് ചൊവ്വ തന്നെ ചേർത്ത് അയാളുടെ എട്ടാം ഭാവത്തിനും ശനിക്കും ഒക്കെ ബലമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു കുഴപ്പമില്ലാത്ത ഇതായിരിക്കും. പിന്നെ ചിലർക്ക് ചൊവ്വാദോഷമുള്ളവർക്ക് വിവാഹം നടക്കാൻ വൈകിയേക്കാം. പിന്നെ ചില ചില വിരഹങ്ങളും ഇതൊക്കെ ഉണ്ടാവാം. അപ്പൊ ഇത് നോക്കി ഇതിന് മാച്ച് ചെയ്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്കത് ഗുണകരമായിട്ട് പോകാം. പിന്നെ ഇതെല്ലാം പ്രാർത്ഥനയാണ്. ചൊവ്വയുടെ ഒരു കാര്യം പറഞ്ഞാല്, ചൊവ്വ ജാതകത്തിൽ ആൺരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സുബ്രഹ്മണ്യനെ, പ്രത്യേകിച്ച് ബുധന്റെ വ്യാഴത്തിന്റെ ഒക്കെ രാശിയിൽ, അതായത് ധനു, മിഥുനം ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സുബ്രഹ്മണ്യനെയാണ് നമ്മൾ കൂടുതൽ പറയാറ്. അല്ലെങ്കിൽ ചൊവ്വ മേടത്തിൽ നിന്നാലും സുബ്രഹ്മണ്യ നല്ലോണം പ്രാർത്ഥിക്കുന്നതോടുകൂടി അവരുടെ പ്രശ്നങ്ങളൊക്കെ തീരെ. ചൊവ്വാഴ്ച പാലഭിഷേകങ്ങൾ ഇതൊക്കെ നടത്തുകയും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുകയും പഴനി ദർശനം നടത്തുകയും വേണ്ട വഴിപാട് ചെയ്യുകയൊക്കെ സ്ഥിരമായ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നല്ലതാണ്. ചൊവ്വ ഇനി സ്ത്രീരാശിയിലാണെന്നുണ്ടെങ്കിൽ, അതായത് വൃശ്ചികത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് സ്ത്രീരാശിയിലാണെങ്കിൽ കൂടുതൽ നമ്മൾ bhadrakali, അതിനേലും കൂടിയ ചാമുണ്ടി എന്നൊക്കെ പറയും. പക്ഷെ നമുക്കിവിടെ കോമൺ ആയിട്ട് പറയാമെങ്കിൽ അത് ഭദ്രകാളിയാണ്. സ്ത്രീരാശിയിലാണ് നമ്മുടെ ജാതകത്തിൽ ചൊവ്വ നിൽക്കുന്നതെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അതൊന്നും നോക്കിച്ചറിയാൻ പറ്റും എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പ്രാർത്ഥികൾ പ്രാർത്ഥനകൾ ഇതിപ്പോ ചൊവ്വയ്ക്ക് ചൊവ്വാദോഷമുള്ളവരാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ രുചകയോഗമുള്ളവർക്കൊക്കെ ആണെങ്കിലും ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നല്ല ഫലം കിട്ടും. chowadosham പേടിക്കേണ്ട ഒന്നല്ല, അതിനനുസരിച്ച് ഒരെണ്ണം ചേർത്താൽ മതി. അതുപോലെ തന്നെ കാരണം ആണുങ്ങൾക്കും ഏഴിൽ ഒക്കെ ചൊവ്വയുള്ളതുണ്ട്, പെണ്ണുങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ചേർക്കുകയും പാർട്ട്ണർക്ക് ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ജാതകമാണെങ്കിൽ ആണിന്റെ ജാതകത്തിൽ എട്ടാം ഭാവാധിപന്റെ ഒരു ബലമുള്ളതും ശനിക്ക് ബലമുള്ളതും ഒക്കെ വെച്ച് ചേർത്താൽ മതി. ഇത് വല്ലാത്തൊരു തെറ്റിദ്ധാരണയൊക്കെ ആയിട്ട് ആകെ പേടിച്ച് ഇനി പഴയ പോലെ അതൊന്നും അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അതിനൊക്കെ മറു മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, കാരണം പലരുടെയും ജാതകത്തിലുണ്ടാവും. അപ്പൊ ഇതാണ് ചൊവ്വാദോഷത്തെക്കുറിച്ചും പറയാനുള്ളത്, രുചകയോഗത്തെക്കുറിച്ചിട്ടും പറയാനുള്ളത്. അപ്പൊ അതുപോലെ എല്ലാവർക്കും നല്ല vishu ആശംസകൾ. നല്ലൊരു വർഷമായിരിക്കട്ടെ അടുത്തൊരു വർഷം. എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാവർക്കും ഉണ്ടാവട്ടെ. പലരുടെയും വ്യാഴ അനുകൂലമാണ്, ശനി kandakasheniയാണ്, ജന്മശനിയാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പലരും പേടിച്ച് വിളിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം പ്രാർത്ഥന കൊണ്ട് മാറുകയും ചെയ്യും. അനുകൂലമായിട്ടുള്ളവരും പ്രതികൂലമായിട്ടുള്ളവരും ഒക്കെ പ്രാർത്ഥിക്കുക, അതുകൊണ്ട് നല്ല മാറ്റം വരും.